Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. എവിടെ ഇല്ല ഇനി പറയുന്നത് കേട്ടെങ്കിലല്ലേ നിങ്ങൾ ലൈക്ക് ചെയ്യല്ലേ. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അവൈലബിൾ ആണോ ചോദിക്കും. അതിലൊന്നും ഒരു ലൈക്ക് ഞാൻ കാണാറില്ല കേട്ടോ. ഒരു ലൈക്ക് ചെയ്യുക. ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യം പൈസ ഇടണം, പേയ്മെൻറ്റ് തരണം, എന്നിട്ട് അഡ്രസ്സ് തരണം കേട്ടോ. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ ഐറ്റംസ് കിട്ടുക. സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു എൻക്വയറി ചെയ്യുക, അവർക്ക് സാധനം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അല്ലാതെ നിങ്ങളൊരു പേയ്മെൻറ്റ് ഇട്ടോ എന്ന് കരുതിയിട്ട് പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും വിളിക്കലും കോൾ അടിക്കലും കിട്ടിയില്ല എന്ന് പറയലും ഒന്നുമില്ല, ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് നിങ്ങൾ കണക്ക് കൂട്ടണം. ഇപ്പോൾ ഇന്ന് നൈറ്റ് ഒമ്പത് മണിക്കൊക്കെ ശേഷം അല്ലെങ്കിൽ എട്ട് മണി ആ സമയത്ത് ഒക്കെ പോട്ടെ, ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഇന്നത്തെ ദിവസം നിങ്ങൾ കണക്ക് കൂട്ടാൻ പാടില്ല കേട്ടോ. കാരണം വെച്ചാൽ നമുക്കന്ന് പാക്കിങ്ങോ അയക്കലോ ഒന്നും നടക്കില്ലല്ലോ അങ്ങനെ കേട്ടോ. പിന്നെ പിന്നെ പ്രത്യേകം പറയാനുള്ളത്, പറയുന്ന സൈസേ ഉണ്ടാവുള്ളൂ. സൈസ് അവിടെ വന്നിട്ട് ഒരുപാട് ആളുകൾ സൈസ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. സൈസ് കറക്റ്റ് പക്കയാക്കി ഇവിടെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതിൽ കൂടുതൽ മനസ്സിലാക്കാൻ അവിടെ വന്നാലും എനിക്ക് കഴിയില്ല. കാരണം അവിടെ പറയുന്നത് ഞാനാണ്, ഇവിടെ പറയുന്നത് ഞാനാണ് കേട്ടോ. അതുകൊണ്ട് സൈസൊക്കെ അവിടെ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിന്ന് വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഫീഡിങ് മാക്സി ഗൗൺസ് ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്ത് വരാം, ഇട്ട് വരാം, എന്നിട്ട് പറഞ്ഞു തരാം കേട്ടോ. മുത്തുമണീസ്, ആദ്യം തന്നെ ഞാൻ ഇട്ട് വന്നത് ഒരു മഞ്ഞക്കിളിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ feeding maxi gown. Okay, feeding maxi gown എന്ന് പറഞ്ഞാൽ അറിയാലോ മുത്തുമണികളെ, എല്ലാവരും കാണുന്ന തന്നെയാണ്. ഇതിന് ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സ് ആണ് ഉണ്ടാവുക. ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് ഫോർട്ടി ഫോർ, അതായത് ഡബിൾ എക്സൽ ആണിത്. ചെസ്റ്റ് എടുത്ത് ഫോർട്ടി ഫോർ, ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സ് ആണ് വരുന്നത്. റയോൺ ക്ലോത്ത് ആണ്. അതുകൊണ്ട് ചിലപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഒന്ന് ലെങ്ത്തിലൊരു ചുരുക്കം ചിലപ്പോൾ വരാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഇനി ഇതിൻ്റെ അടിയിൽ പാൻറ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റൈലൻ ഡ്രസ്സാണിത്. നിങ്ങൾക്കിതൊരു വീട്ടിലൊരു മാക്സി ആയിട്ട് യൂസ് ചെയ്യാം, പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു സിമ്പിൾ ഗൗൺ ആയിട്ട് യൂസ് ചെയ്യാം. കാരണം ഇതിൽ സ്റ്റിച്ചിങ് വരുന്നത് അങ്ങനെയാണ് കേട്ടോ. ബേക്കിൽ വലിച്ച് കെട്ടാൻ രണ്ട് വള്ളിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ സിബുണ്ട്, അത് കൂടാതെ പോക്കറ്റ് ഉണ്ട്. പിന്നെ ഇതാ നല്ല സ്ലീവാണ്, നല്ലൊരു മോഡലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് യെല്ലോ, ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഓക്കെ, പിന്നെ ബാക്ക് വശത്ത് നെറിവ് വരുന്നില്ല കേട്ടോ. ബാക്കിൽ പ്ലെയിൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ,
ഇതിന്റെ അല്ലേ?
മുത്തുമണീസ് റെഡ് ഉണ്ട്, റാണി പിങ്ക് ഉണ്ട്, അടിപൊളി മഞ്ഞ, അടിപൊളി റോസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ ഇട്ട് വന്നിരിക്കുന്നത്. സൈസ് കറക്റ്റ് ഞാൻ പറഞ്ഞു തന്നു. ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സ് ആണ്, ചെസ്റ്റ് വന്നിട്ട് ഫോർട്ടി ഫോർ ആണ്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഞെറിവ് ഞെറിവായ കൊണ്ട് അത്യാവശ്യത്തിന് വിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഏലൈൻ കൗണ്ടിൻ്റെ വിരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ സ്റ്റൈലായിട്ട് പോക്കറ്റൊക്കെ ഉണ്ട്. ഒരു ബേക്കിലെ വലിച്ച് കെട്ടാനുള്ള വള്ളിയും കാര്യങ്ങളും ഉണ്ട്. സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവിലാണ് കേട്ടോ. നിങ്ങൾക്കിത് ഫീഡിങ്ങിൻ്റെ പർപ്പസിന് മാത്രമല്ല, ഇപ്പം ഞാനിട്ട് നിങ്ങൾക്കിതൊരു ഫീഡിങ് മാക്സ് ഇട്ട പോലെ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫീഡിങ് എന്നല്ല, അല്ലാത്തവർക്കും ഇത് എടുക്കട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമുക്കിനി അടുത്ത കാണാം. ഇപ്പം ഇത് കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. കളറാണ് ഈ കളർ. ഇവിടെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഡിസ്കസ് ചെയ്യണേ. വീഡിയോ കാണുമ്പോൾ കൂടുതൽ ഗ്രീൻ ടച്ചാ തോന്നുന്നത്, പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഒരു മഞ്ഞയും തോന്നുന്നുണ്ട്.
മഞ്ഞ. ആ.
അപ്പോൾ എന്ത് കളറാ ഇപ്പൊ ഇതിന് പറയാ? വാഴൻ്റെ ചില സമയത്ത് ഈ ഒരു കളറിൽ കാണാറുണ്ട് ട്ടാ.
നല്ല തൂമ്പ്.
ആ പാരറ്റ് ഗ്രീൻ അല്ല, അതല്ല കേട്ടോ.
അല്ല അല്ല. ഏയ്.
ഏതാ നിങ്ങൾ? പക്ഷെ ചില സമയത്ത് ചെറുനാരകൊക്കെ ഒരു മഞ്ഞ അങ്ങനെ വരത്തില്ലേ അല്ലേ?
ആ.
ആ പിന്നെ ഇപ്പൊ ഏതാ കളറിലുള്ളത്? കളർ അറിയുന്നവർ കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ അടിപൊളി ഇതിന് ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. അടുത്തേക്ക് വന്നിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ലൊരു ഭംഗിയുള്ള ഒരു ചുങ്കിടിപ്പുള്ളിയും അല്ലേ, അതിൻ്റെ ഇടയിലൊക്കെ കൂടി നല്ല രസമുണ്ട് ഇതിൻ്റെ ഒരു ഡിസൈൻ കാണാൻ.
ഉം.
ഓക്കെ, ലൈറ്റ് കളർ ആയതുകൊണ്ട് വീഡിയോ ചിലപ്പോൾ എടുത്ത് കാണിച്ചെന്ന് വരില്ല കേട്ടോ. അടിപൊളി കളറ്, സൈസും പ്രൈസൊക്കെ കറക്റ്റ് പ്രൈസ് ഞാൻ പറഞ്ഞോ, ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് കേട്ടോ വരുന്നത്. അയക്കണം എന്നുണ്ടെങ്കിൽ അമ്പത് രൂപ കൊറിയർ ചാർജ് വരും. നിങ്ങൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പീസിന് വീണ്ടും അമ്പത് കൊറിയർ ചാർജ് വരില്ല, ഇരുപത് രൂപ വെച്ചിട്ട് കൗണ്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. മുത്തുമണീസ് അടിപൊളി വെറൈറ്റി കളേഴ്സാണ് ഇന്ന് കണ്ടതെല്ലാം അല്ലേ. വെറൈറ്റി എന്നുള്ളതല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സ്, ഏത് കളറിലും സ്യൂട്ട് ആവുന്ന ഐറ്റംസ് ആണ് കേട്ടോ. റോസ് കളറാണ് കേട്ടോ അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. മറ്റേത് ഒരു ലെമൺ യെല്ലോ എന്ന് തന്നെ പറയണു, ഇത് റോസ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ, കളർ ചേഞ്ച്. ഓക്കെ, അപ്പോൾ ഏത് കളർ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വായോ. ഓക്കെ, അറുന്നൂറ് രൂപയാണ് ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. നല്ല മൊഞ്ചത്തി ഡ്രസ്സുകളാണ്, സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. നിങ്ങൾക്കിത് വീട്ടിലും യൂസ് ചെയ്യാം, പുറത്തേക്ക് പോകുമ്പോഴും യൂസ് ചെയ്യാം. ഒരു വെറൈറ്റി മാക്സി ആയിട്ട്, അതുകൊണ്ടാണ് നമ്മളിതിന് മാക്സി ഡ്രസ്സ് എന്ന് പറയാൻ കാരണം കേട്ടോ. ഫീഡിങ് മാക്സി ഗൗൺ എന്നൊക്കെ പറയാൻ കാരണം ഒരു മാക്സി ചേർത്ത് പറഞ്ഞത് അതുകൊണ്ടാണ്. ഓക്കെ, നെക്സ്റ്റ് കളർ ഇത് വൈനല്ലത്താ മെറൂണോ? മുന്തിരി കളറാണോ മെറൂണാണോ?
മെറൂണാണത്.
മെറൂണല്ലേ? അല്ല, വൈനാണ്, ഡാർക്ക് വൈനാണ് കേട്ടോ.
മുന്തിരി കളർ വൈന്.
മെറൂൺ അല്ല, ഡാർക്ക് വൈനാണ്. ഓക്കെ, പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ മെറൂൺ പോലെ തോന്നി. ഇതിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു വൈനും. അപ്പോൾ ദാ ഇത്രയും ഐറ്റംസ് ആണ് അമ്പത്താറുകാർക്ക് ഞങ്ങൾ ഫീഡി മാക്സി ഗൗൺ ഇന്ന് കാണിക്കണം കേട്ടോ. അറുപതുകാർക്ക് പക്ഷേ ഈ ഒരു റയോണിലില്ല, പോക്കറ്റും ഇല്ല, അൽഫയിലുണ്ട് കേട്ടോ. അപ്പോൾ അറുപതിൻ്റെ അൽഫൈൻകാർക്കുള്ള ഫീഡി മാക്സി ഡ്രസ്സ് ഏതാന്നുള്ളത് കാണിച്ചു തരാം. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഫീഡി മാക്സി ഡ്രസ്സ് കാണിച്ചു തരല് നിർത്തുകയാണ്. അറുപതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയില്ലേ? അടിപൊളി. ഇത് കാണുമ്പോൾ ഇത് എനിക്ക് എടുക്കാൻ തോന്നുന്നുണ്ട്, എല്ലാം കാണുമ്പോൾ എടുക്കാൻ തോന്നുന്നുണ്ട്. അഞ്ഞൂറ്റമ്പത് രൂപ ഈ ഒരു ഡ്രസ്സിനുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഫുൾ ഗൗൺ പോലെയാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വെറുതെ കാണാം. അറുപതിൻ്റെ ഞാൻ ഇട്ടാൽ ശരിയാവൂല. ഞാൻ അങ്ങനെ പൊട്ടിച്ച് താത്താന്നടിക്ക് ഞാൻ പൊട്ടിച്ച് കണ്ടു. കാരണം അറുപത് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അമ്പത്താറിനെ കണ്ടങ്ങൾ എനിക്ക് ഇങ്ങനെ എന്താ പറയുക താഴെ വരെ ഉണ്ട്. അപ്പോൾ പിന്നെ അറുപതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാനിങ്ങനെ മടക്കി കുത്തിയിട്ട് ഇങ്ങനെ വരണ്ടേ നിങ്ങളെ മുമ്പ്. ഇനി അറുപതുകാരുടെ അൽഫൈൻ ഫീഡി മാക്സി ഗൗണാണ്. സ്റ്റിച്ചിങ് ഒക്കെ ഇതേപോലെ തന്നെയാണ് ഗൈസ്. ഫ്രണ്ടിൽ കട്ടിങ് വന്നിട്ട് ഇതാ ചെറിയ നെറിവും കാര്യങ്ങളും, ബാക്കിലേക്ക് അതില്ല, രണ്ട് സൈഡിൽ സിബ്, സ്ലീവ് ഇതിനേക്കാൾ ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത്രയും സ്ലീവ് ഇതിന് കിട്ടും. ബാക്കിൽ വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഫൈൻ ആകുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയ വാഷ് ചെയ്തതിന് ശേഷം ഷേപ്പ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത് ചുരുങ്ങൊന്നുമില്ല കേട്ടോ. നല്ലൊരു കോഫി കളറാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് അൽഫൈൻ്റെ ഈ ഈ ഒരു മാക്സി ഡ്രസ്സിൻ്റെ റേറ്റും ഫൈവ് ഫിഫ്റ്റി തന്നെയാണ്, അഞ്ഞൂറ്റി അമ്പത് രൂപ തന്നെയാണ് കേട്ടോ. ഈ മെറൂണാണ്, നല്ല ഡാർക്ക് മെറൂണാണ്. ഓക്കെ, അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വാട്സപ്പിലേക്ക് ആ ഒരു ഇമേജ് അയച്ചാൽ അവൈലബിൾ ആണോ ചോദിക്കുക. കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇന്നലെ നല്ല അടിപൊളി മാക്സികൾ കാണിച്ചിട്ടുണ്ട് നമ്മൾ. നല്ല പീക്കോക്ക് ഗ്രീൻ ആണ്.
അപ്പൊ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേറെ ഡിസൈൻ കാണാം. സോഫ്റ്റ് അൽഫൈൻ കേട്ടോ. ചില ആൾക്കാർക്ക് അൽഫൈൻ എന്ന് പറയുമ്പോൾ ഭയങ്കര കട്ടി ഉണ്ടാവുമെന്നൊക്കെ, പക്ഷെ നമ്മൾ അൽഫൈൻ നല്ല കനം കുറഞ്ഞ അൽഫൈൻ കേട്ടോ. ഇതിനിടയിലൊക്കെ നല്ല ബ്ലാക്ക് ആണ്. എന്നിട്ട് ഈ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതും സോഫ്റ്റ് അൽഫൈൻ തന്നെയാണ്. അറുപതിൻ്റെ ആണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കളേഴ്സ് കാണാം. ഒന്ന് മെറൂൺ ആണെങ്കിൽ ഒന്ന് വൈനാണ്. ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മൾ ഐറ്റംസ് കിട്ടുക. അതിൻ്റെ ഇടയിൽ വല്ല ലീവും കാര്യങ്ങളും വന്നാൽ അത് നിങ്ങൾ കണക്കൂട്ടണം. ബേജാറിൻ്റെ ആൾക്കാരെ ഭയങ്കര ധൃതി അല്ലെങ്കിൽ ടെൻഷൻ, നമ്മൾ പറ്റിക്കും എന്നൊക്കെയുള്ള ആൾക്കാർ ചിന്തയൊക്കെ വരുന്ന ആൾക്കാർ എടുക്കണ്ട കേട്ടോ. എന്ത് രസാത് കരിനീലയിൽ പച്ച.
അതിന്റെ മാക്സികളൊക്കെ പോയോ?
ആ മാക്സിയൊക്കെ പോയി. ഇനി നമ്മൾ കാണുന്ന കുറച്ച് ഗൗൺ മാക്സി ആണ് കേട്ടോ. ഇട്ട് വന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഗൗൺ മാക്സികളില്ല, അതിലൊരു രണ്ട് മൂന്ന് കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്. അപ്പൊ മുത്തുമണീസ്, ഇതാണ് ഗൗൺ മാക്സി. ഓക്കെ, ഈ ഗൗൺ മാക്സി അല്ലെങ്കിൽ വൺ സൈഡ് ഇലാസ്റ്റിക് മാക്സി എന്ന് പറയുമ്പോൾ നമ്മൾ കാണിച്ചു തന്നെ. ഇത് വൺ സൈഡ് അല്ല, ടു സൈഡ് ഇലാസ്റ്റിക് ആണ്. രണ്ട് ഭാഗം ഇലാസ്റ്റിക് വരുന്നത് കേട്ടോ. ഇത് അമ്പത്താറുകാർ തന്നെയാണ്. ഞാൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി ഫോർ എന്ന് മാത്രം പറഞ്ഞപ്പോൾ ഡബിൾ എക്സൽ സൈസ് സാധനത്തിൽ അമ്പത്താറ് ലെങ്ത്ത്, അതിൽ ചെസ്റ്റ് വിഡ്ത്ത് ഒന്നും കൂടി വലിയും. കാരണം കാരണം ഈ രണ്ട് സൈഡ് ഇലാസ്റ്റിക്കുമാണ്. ഫ്രണ്ട് ഭാഗത്ത് ഇലാസ്റ്റിക് തന്നെയാണെങ്കിൽ തന്നെ കുറച്ച് സ്ട്രെച്ചബിൾ ആയി കിട്ടും. പിന്നെ ഇതാ കൈവണ്ണൊക്കെ ഇതാണ് വരുന്നത്. നോർമൽ ഡബിൾ എക്സൽ കേട്ടോ. ഒരുപാട് കൈവണ്ണൊക്കെ ഉള്ളവർ എടുക്കണ്ട, ഒരുപാട് കേട്ടോ ഞാൻ പറഞ്ഞത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു ഗ്രീന്, അതായത് നമ്മൾ ഇതുവരെ കണ്ട ഗൗൺ മാക്സി ഇവിടെ മാത്രം ഇലാസ്റ്റിക് ആയിരുന്നു. ഇതിപ്പോൾ ബാക്ക് സൈഡിലും ഇലാസ്റ്റിക് ആണ്. അതാണ് ടു സൈഡ് ഇലാസ്റ്റിക് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് അതുവരെ ഗൗൺ മാക്സിനെ പറ്റി അറിയാത്തവർക്കാണ് ഇതാ ഫുൾ ഇങ്ങനെ ഇലാസ്റ്റിക് ആണ് വരിക. ഓക്കെ, ഒരു എ ലൈൻ ഗൗൺ പോലെ തന്നെ ഇതിന് കൈയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവും കാര്യങ്ങളുമാണ്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ റയോൺ ആണ് ഇതും ക്ലോത്ത്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അമ്പത് രൂപ നിങ്ങൾ അത് അയക്കാനുള്ള ക്യാഷ് തരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു കളറും കൂടി ഇനി സ്റ്റോക്ക് ഉണ്ട്. ഒരു ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ കേട്ടോ.
അപ്പോൾ two side elastic gown maxi, ഇതാണ് സംഭവം. ഒരു മാക്സി ഡ്രസ്സ് തന്നെ നമ്മൾ ചെയ്യുന്നൊക്കെ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. നോർമൽ അല്ല, ഒരു വെറൈറ്റി ഫാഷനബിൾ മാക്സീസ് ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ ബ്ലൂ വേണോ ഗ്രീൻ വേണോ? ബാക്കിൽ എലാസ്റ്റിക് കൊടുത്ത് വെച്ചിട്ട് ഒരു വൃത്തികേടും ഇല്ല അല്ലേ? നല്ല രസത്തിൽ നിൽക്കുക ചെയ്തത്, നല്ല വൃത്തിയിൽ നിൽക്കുക ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇത് കമ്പനി സ്റ്റിച്ചിങ് ആയതുകൊണ്ടാണ് ഇത് സംഭവം അല്ലേ? ഒരു ബോറൊന്നുമില്ലല്ലോ. മുത്തുമണീസ്, ഒരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ ഗൈസ്. ഇതിന് ബാക്ക് സൈഡിൽ എന്തില്ല, ഇലാസ്റ്റിക് ഇല്ല. ഓക്കെ, ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ഇല്ല. ബാക്ക് സൈഡ് നോർമൽ മാക്സി പോലെയാണ്. ഈ ഫ്രണ്ട് ഭാഗത്ത് മാത്രമാണ് ആ ഒരു ഇലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് നോർമൽ സ്ലീവ് ആണ്, ഹാഫ് അല്ല, ഹാഫ് അല്ല, ത്രീ ഫോർത്തും അല്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്ന് കണ്ട എല്ലാ ഐറ്റംസും ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിൻ്റെ ബാക്കിൽ വള്ളിയും കാര്യങ്ങളൊന്നും ഇല്ല. അത് നമ്മൾ ഫീഡിങ് മാക്സി ഗൗൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലൊരു കളറും കൂടിയുണ്ട്, നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ ഗൈസ്. നല്ലൊരു ഗ്രീൻ കേട്ടോ. നേരെ പോണ കുറച്ച് half sleeve maxi, normal maxi കാണിച്ചു തരാം കേട്ടോ. ഹാഫ് സ്ലീവ് വരുന്നത്
എന്താ?
മുത്തുമണീസ്, അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു പർപ്പിളാണ്, ലൈറ്റ് പർപ്പിൾ കേട്ടോ.
അതിന്റെ ഇഷ്ടം.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അതങ്ങോട്ട് എടുത്തോളൂ.
അത് അവർക്ക് ഇന്നലെ കൊടുത്ത ജ്യൂസാ. ഇന്നലെ ഒരാണ് വന്നപ്പോ അവർക്ക് ജ്യൂസാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫീഡിങ് മാക്സി ഗൗൺ കണ്ടു, two side elastic gown maxi കണ്ടു, one side elastic gown maxi കണ്ടു. ഇനി നമ്മൾ നേരെ പോകുന്നത് ഹാഫ് സ്ലീവ് മാക്സി ആണ് കേട്ടോ. ഇതൊക്കെ ഇത്രയും നേരം കണ്ടത് നമ്മളൊരു മാക്സി ഡ്രസ്സാണ്, വെറും മാക്സി അല്ല, മാക്സി ഡ്രസ്സാണ് കണ്ടത് മൊത്തം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നോർമൽ മാക്സികളാണ്, ഹാഫ് സ്ലീവ് മാക്സികളാണ് ഇന്നത്തെ വീഡിയോ ഇനി കാണിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം മുത്തുമണീസ്, വേഗം വേഗം കാണിക്കും, കാരണം വീഡിയോ അത്യാവശ്യം ഇപ്പോൾ ലെങ്ത് ആയിട്ടുണ്ടാവും. പക്ഷെ നോർമൽ മാക്സിൻ്റെ ആളുകളും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവുമല്ലോ. തുറിച്ച് നോക്കണ്ട, ഈ കളർ നേരത്തെ കാണിച്ച മാക്സി തന്നെയാണ്. ഇതില്ല കേട്ടോ, ഇത് ഞാൻ പൊക്കി, ഇതെൻ്റെ സ്വന്തമാണ്. അല്ലാത്ത പീസിലൊക്കെ ഇവിടെ സോൾഡ് ഔട്ടായി. ഇനി ആ കളേഴ്സും കൂടി ഇനി ബാലൻസ് ഉള്ളൂ കേട്ടോ. അതും ഇനി ഏതോ ഒന്ന് ഒറ്റൊന്നേ ഉള്ളൂ അല്ലേ, ഏതോ ഒരു കളർ ബ്ലൂ ബ്ലൂ ഇനി ഒന്നും കൂടി ഉള്ളൂ, ഗ്രീൻ ഷെയ്ഡ് രണ്ടെണ്ണം അങ്ങനെയൊക്കെ തന്നെ ബാലൻസ് ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഇനി കാണിക്കാൻ പോണത് ഇത് എൻ്റെ സ്വന്തമാണ്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇനി ആരും വരല്ലേ, ഇത് ഞാൻ തരൂലേ. പിന്നെ ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഹാഫ് സ്ലീവ് നോർമൽ മാക്സികളാണ്. അത് റയോണിലും കാണിക്കുന്നുണ്ട്, അൽഫൈനും കാണിക്കുന്നുണ്ട്. നമ്മൾ റയോണല്ലേ ഇപ്പോൾ പൊട്ടിച്ചാദ്യം റയോൺ ലാർജ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. അമ്പത്താറ് ലെങ്ത്ത്, ആ ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്താണ് അമ്പത്താറ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന മാക്സികൾക്ക്.
ഹാഫ്
ഇതുമ്മ മാക്സിമം ലാർജ് എല്ല് എന്നുണ്ടാവും ചിലതുമ്മ, ചിലതും ഒന്നും ഉണ്ടാവില്ല. കമ്പനി സൈസാണ് എല്ല് ലാർജ് എന്ന് പറഞ്ഞത്. നോർമൽ രീതിയിൽ എനിക്കിത് കറക്റ്റ് വിടുത്ത ചെസ്റ്റ് വിടുത്താണ്. ഞാൻ ഡബിൾ എക്സൽ ഡ്രസ്സാണ് ഇടുന്നത്. ഇതിൽ കൂടുതൽ സൈസ് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഒരു ഭാഗം ഇരുപത്തിരണ്ട്, അങ്ങനെ രണ്ട് ഭാഗം നാൽപ്പത്തി നാല്. മാക്സിയാണ്, ഷേപ്പ് രീതിയിലാണ് പോകുന്നത്. അല്ലാതെ ഒരുപാട് വിരിവും കാര്യങ്ങളും താഴേക്ക് അങ്ങ് കാണിക്കുമ്പോൾ തന്നെ കണ്ട് മനസ്സിലാക്കട്ടോ. പ്രൈസ് എല്ലാത്തിനും ഫൈവ് ഫിഫ്റ്റി തന്നെയാണ്. ചിലതിന് കുറച്ച് കുറവും കൂടുതലൊക്കെ ഉണ്ട്, നമുക്കത് നോക്കട്ടോ. ഇത് നല്ലൊരു ഹെവി റയോണിൽപ്പെട്ട മാക്സിയാണ്. റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ സൈസാണ് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. നല്ലൊരു കാക്കി ഗ്രീൻ ആണ് കേട്ടോ ഗൈസ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപ ഇടണം. അഞ്ഞൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അഞ്ച് രണ്ട് പൂജ്യം. ഇതൊരു മെഹന്തി ഗ്രീൻ ആണ്. സെയിം നെക്കും കാര്യങ്ങളും തന്നെയാണ്. ഇത് സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ. മറ്റേതൊരു ഹെവി റയോൺ ആണ്, ഇതൊരു സോഫ്റ്റ് റയോൺ ആണ്. ഹെവി റയോൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്രേപ്പ് ലുക്ക് ആണ് ഫീലാണ് നമുക്ക് തോന്നുക. പക്ഷേ റയോണിൻ്റെ മാതിരിക്ക് തന്നെയാണ്, ചൂടെടുക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് വേറെ കളറ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് താഴേക്കൊക്കെ ഒരു ഷേപ്പ് രീതിയിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് പോകുന്നതാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇനി നാല് തൊണ്ണൂറിൻ്റെ ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. നാല് തൊണ്ണൂറ്. ഫസ്റ്റ് നമ്മൾ കണ്ടത് ഫൈവ് ഫിഫ്റ്റി, പിന്നെ നമ്മൾ കണ്ട അഞ്ഞൂറ്റി ഇരുപത്, ഫൈവ് ട്വൻറ്റി, ഇപ്പോൾ കാണുന്നത് നാല് തൊണ്ണൂറ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഗൈസ്. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മൾ പറഞ്ഞൊക്കെ മാക്സി റേറ്റ് ആണ്. കൊറിയർ ചാർജ് അമ്പത് ഉണ്ടാവും കേട്ടോ. ഇനി അതേ റേറ്റിന് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഗ്രീൻ തന്നെയാണ്, ഒരു ഒലിവ് ഗ്രീൻ കളറിലത്. നല്ല സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ ഗൈസ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് വന്നിട്ട് വേറൊരു ഗ്രീന്, മെഹന്തി ഗ്രീൻ ആണ്. സെയിം ഡിസൈൻ, മാക്സി റേറ്റ് നാല് തൊണ്ണൂറ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് റയോണിൽ വരുന്നൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ ഗൈസ്. കണ്ടല്ലോ അതിൻ്റെ നെക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്നത്.
ഈ ഒരു പീസോട് കൂടിയിട്ട് റയോണിൽ ലാർജ് ഹാഫ് സ്ലീവ് കാണിക്കാൻ നിർത്തുകയാണ്. അൽഫൈൻ കാണിച്ചു തരാം. അതിന് മുമ്പ് എക്സൽ ആറുടെ റയോണിൽ വരുന്ന ഹാഫ് സ്ലീവാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. കൊറിയർ ചാർജ് ഒക്കെ അറുന്നൂറ് രൂപയാണ് നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്.
ആ, ഞാൻ ഹാഫ് സ്ലീവ് ഇത് വേണ്ടേ? അൽഫൈ
ഇനി നമ്മൾ കാണാൻ പോകുന്നത് എക്സൽ റയോൺ ഹാഫ് സ്ലീവ് ആണ്. ചെസ്റ്റ് വിഡ്ത്ത് വരുന്ന നാൽപ്പത്തി എട്ട്, ലെങ്ത്ത് വരെ അറുപത് കേട്ടോ. നേരത്തെ നമ്മൾ നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് വിഡ്ത്ത് കാണിച്ചത്. അതിനേക്കാളും ഒരു നാലിഞ്ച് കൂടി വീതിയും അറുപത് നീളവും ഉണ്ടാവും. റയോൺ ആണ്, ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾ സൈസ് എടുക്കുക കേട്ടോ. മാക്സി റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. നല്ലൊരു ഫ്ലവേഴ്സ്, അടിപൊളി ഐറ്റം. ഇതിന്
ഇതേതാ? എക്സലാ? നോക്കട്ടെ.
അറുപത് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിഡ്ത്താണ്. പക്ഷെ ശ്രദ്ധിക്കുക, ഇതാ ഒരു അരഞ്ച് മുക്കാലിഞ്ച് ആ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ വിരിച്ചിൽ താഴേക്ക് പോവുക. നല്ല നേവി ബ്ലൂ കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു കട്ടി കൂടിയ റയോൺ ആണ്. ഹെവി റയോൺ അല്ല, ബ്ലാക്ക് ആണ്. ഇത് ഹാഫ് സ്ലീവ് ആണ്. റേറ്റ് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ ഗൈസ്. ഇത് നല്ലൊരു വൈനാണ്, നല്ല ഡാർക്ക് വൈനാണ്. ഹെവി റയോൺ ആണ് കേട്ടോ. നല്ല ഹെവി റയോൺ ആണ്. അടിപൊളി ക്ലോത്ത് ആണ്. ആണ് റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇനി അവിടെ വന്നിട്ട് ഇത് അത് എന്നൊന്നും ചോദിക്കണ്ട, എല്ലാം ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ബ്ലാക്ക് കളർ ഇട്ട് അപ്പോൾ നമ്മൾ കണ്ടതിന് ഡാർക്ക് വൈനിൻ്റെ ബ്ലാക്കും ഉണ്ട്. ഓക്കെ, നേവി ബ്ലൂ കാണിച്ചില്ലേ, അതിൻ്റെ മെറൂൺ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ലൊരു റയോണാണിത്. ചെറിയൊരു കോട്ടൺ മിക്സ് ഫീൽ ചെയ്യുന്ന ടൈപ്പ് റയോണാണിത്. ചിലത് അങ്ങനെ വരുന്നുണ്ട്. ഇതാണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. ഓക്കെ, അറുപത് ലെങ്ത്താണ് വരുന്ന ഹാഫ് സ്ലീവ് ആണ്. കാണുന്നത് ഇത് കഴിഞ്ഞാൽ അൽഫൈനാട്ടോ. ഇതും ഹാഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എക്സൽ ആണ്. ഇതൊക്കെ ഒരു പീസൊക്കെ അവിടെ സ്റ്റോക്ക് ഉള്ളത് ഇങ്ങനെ കാണിച്ചു തന്നാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഇനി നമ്മൾ കാണുന്നത് ലാർജും എക്സലും അൽഫൈൻ ഹാഫ് സ്ലീവുകളാണ് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് ലാർജ് ആണ് കാണിക്കുന്നത്. ക്ലോത്ത് വന്നിട്ട് അൽഫൈൻ ആണ്, സ്ലീവ് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ ഗൈസ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഫ്രണ്ടിലെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ബാക്കിലും ആ ചെറിയൊരു ഞെറിവ് കൊടുത്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ, ഒരുപാടല്ല. ഓക്കെ, നല്ല മെറൂണ്. അമ്പത്താറാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് കൊടുത്ത് ഡബിൾ എക്സൽ ഡ്രസ്സിൻ്റെ ചെസ്റ്റ് കൊടുത്താണ്. ഇത് ബ്ലാക്ക് ആണ്.
ആ
ഓക്കെ,
കയ്യാണ്ടൊക്കെ.
ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് അൽഫൈൻ ആട്ടോ ഗൈസ്. പകൽ സമയത്ത് റിപ്ലൈ കുറച്ച് ഡിലേ ആയിരിക്കും, ബിസി ആയിരിക്കും. കാരണം ഷോപ്പിലെ കാര്യങ്ങൾ, നമ്മൾ വീഡിയോ എടുക്കൽ അങ്ങനെയൊക്കെ ആയിട്ട്. അതുകൊണ്ട് രാത്രി അതിന് വേണ്ടി എല്ലാവർക്കും കറക്റ്റ് റിപ്ലൈ കിട്ടും. ഇതാ വേറൊന്ന്, എല്ലാം നല്ല മൊഞ്ചുള്ള മാക്സികളാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഒക്കെ അൽഫൈൻ ആണ് കേട്ടോ. അമ്പത്താറാണ് നമ്മൾ കാണുന്നത്. ഹാഫ് സ്ലീവ് നെക്കിൽ വരുന്നതാണ്. അടിപൊളി ഡിസൈൻ, നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് കണ്ടതിൻ്റെ ഒരു ബ്ലാക്ക് കണ്ടില്ല, അതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ലൊരു വയലറ്റ് കേട്ടോ. എന്നാ നെക്ക് ഡിസൈൻ വരുന്നത്. ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. അത് മെറൂൺ ആണ് കേട്ടോ ഗൈസ്. ഹാഫ് സ്ലീവ് ആണ്. ഇനി നമ്മൾ നേരെ കാണാൻ പോണ എക്സൽ ആയിരുന്നാണ്. ഹാഫ് സ്ലീവ് തന്നെയാണ് കാണിക്കുന്നത്. അൽഫൈൻ ആണ്. അറുപത് ലെങ്ത്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തിൻ്റെയാണ് കാണിക്കുന്നത്. ഇതൊക്കെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ. അൽഫൈൻ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. ഹാഫ് സ്ലീവ് എക്സലാണ് കാണുന്നത്. അറുപത് ലെങ്ത്തും നല്ലൊരു അടിപൊളി കളർ കേട്ടോ. സ്ലീവ് ഇത് അങ്ങനെ വരുന്നത്. ഹാഫ് സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു അഞ്ചൊക്കെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. സ്ലീവ് ലെങ്ത്ത് നല്ലൊരു കളറ്.
ഇനി അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ്. നല്ലൊരു മഞ്ഞ, ബ്രൗണ്, മഞ്ഞ. എന്താ കളർ ഇത്? ഇത്താ
മഞ്ഞല്ല, ബ്രൗണാണ്.
ബിസ്ക്കറ്റ് കളറാ, ബിസ്ക്കറ്റ് കളറാ.
ഏ ആ മഞ്ഞ ബ്രൗണും അല്ല.
മഞ്ഞയും ബ്രൗണും അല്ല. ഏതായാലും വീഡിയോ കാണുന്ന കളറാ അല്ലേ? ഗ്രീൻ അല്ല, ബ്ലൂ ആണ് കേട്ടോ. ഇതിനെ ഞാൻ ഗ്രീൻ എന്ന് പറഞ്ഞാൽ എന്നെ മെഡലെടുത്ത് അടിക്കണം നിങ്ങൾ. ഓക്കെ, എല്ലാ റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്. ലെങ്ത് അറുപതിൻ്റെ ആട്ടത്. ഹാഫ് സ്ലീവാണിത്. അമ്പത്താറ് ഹാഫ് സ്ലീവിലും സെയിം പീസ് ഉണ്ട് കേട്ടോ. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ബാക്കിലും ആ നിറവ് വരുന്നുണ്ട്. നല്ലൊരു പിസ്ത ഗ്രീൻ അല്ലേ, ലൈറ്റ് പിസ്ത ഗ്രീൻ സംഭവമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു ഇഷ്ടിക കളർ ആട്ടോ. ഇതിൻ്റെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി ഒരാളെയും കൂടി കാണിച്ചു തരാം. ആ വേറെ ആരുമല്ല, കാണിച്ചു തരാം. നോക്കി, വെയിറ്റ് വെയിറ്റ്. കണ്ടില്ലേ? ദാ ഇവളെ കേട്ടോ. കുറേ നേരം ആൾക്കാരെ കുറേ നേരമായി ഇതുമലേക്ക് നോക്കുന്നുണ്ടാവും. ഇതും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് ഷോൾ മാക്സി ആണ്. റേറ്റ് അഞ്ഞൂറ്റി എഴുപത്, കൊറിയർ ചാർജ് അമ്പത്, അങ്ങനെ ടോട്ടൽ അറുന്നൂറ്റി മുപ്പത്. ഇത് അമ്പത്താറുകാരതാണ് കേട്ടോ. മനസ്സിലായത്? ഇത് നേവി ബ്ലൂ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഓക്കെ, കണ്ടല്ലോ. ഇതിവിടെ സ്റ്റോക്ക് ഉണ്ട്. നല്ലൊരു നേവി ബ്ലൂ, ഒരു വെറൈറ്റി നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ ബ്ലാക്ക് ഉണ്ടായിരുന്നു അല്ലേ? ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് തീർന്നു. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് വരുന്നത് കേട്ടോ. ഏതായാലും ഇവിടെ ഡെമ്മിയുമായിട്ട് കുറേ ആൾക്കാരെ നോക്കി നിന്ന് വെള്ളം ഇറക്കുന്നുണ്ടാവും. എന്തായാലും ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് തരാൻ കുറേ ആൾക്കാർ തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തന്നാണ്. ടോട്ടൽ അറുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ഷോൾ മാക്സിക്ക് നിങ്ങൾ റേറ്റ് തരണ്ട കേട്ടോ. ഡിസൈൻ കണ്ടിട്ട് നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ പുഗ് വരുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ പോട്ടെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാം, പറ്റൊക്കെ കമൻ്റ് ഇടുക. ഇനി എങ്ങോട്ടാ പോകണ നിൽക്ക്. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോയുടെ താഴെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഉണ്ടാവും, അതിൽ അതിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.